Hello guys, welcome back to my YouTube channel Mr. Prince. നമ്മളിന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് നമ്മുടെ ബെൻ ബെക്മാനെ കുറിച്ചാണ്. നമുക്ക് ഷാങ്സിന്റെ റൈറ്റ് ഹാൻഡ് മാനാണ് നമ്മുടെ Ben beckman. പക്ഷേ ഇനി നമ്മുടെ Ben beckman വളരെ മിസ്റ്റീരിയസ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. എന്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ വൺ പീസിൽ നമ്മുടെ ഷാങ്സിനെക്കാട്ട് ഹൈപ്പ് നമ്മുടെ Ben beckman ഉണ്ട്. കാരണം നമ്മുടെ ഷാങ്സിന്റെ പവറും അതുപോലെ മറ്റുള്ള ഫീറ്റ്സും ഒക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബെൻ ബെക്മാന്റെ ഒരു പവേഴ്സോ അല്ലെങ്കിൽ മറ്റൊന്നും തന്നെ നമ്മുടെ വൺ പീസിൽ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്ന് അതിനെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് അറിയാൻ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതിന് മുമ്പിട്ടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ പലരും നമ്മുടെ ചാനലിൽ വീഡിയോ കാണിച്ച് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ 5K എന്ന് പറയുന്ന മൈൽ സ്റ്റോണിൽ എത്താനൊന്ന് സഹായിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എന്നാൽ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് Ben beckman powerful ആണെന്ന് അസ്യൂം ചെയ്യുന്ന രണ്ട് മൂമെൻറ്റ്സ് മാത്രമേ വൺ പീസിൽ ഉണ്ടായിട്ടുള്ളൂ. ഒന്ന് നമ്മുടെ വൺ പീസിന്റെ മൂവിയിലും ഒന്ന് നമ്മുടെ മറീൻ ഫോർഡ് ആർക്കിലും. ഈ രണ്ട് സമയത്തും നമ്മുടെ ബെൻ ബെക്മാനെ കണ്ടിട്ട് നമ്മുടെ കീസാരി പേടിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, നമ്മുടെ Ben beckman വളരെ പവർഫുള്ളാണ്. നമ്മുടെ പിന്നെ പല സ്ഥലങ്ങളിലും പറയുന്നത് കേട്ടിട്ടുണ്ട് നമ്മുടെ Ben beckman ഏകദേശം ഷാങ്സിന് എത്ര തന്നെ പവർഫുള്ളാണ്. ഇത് സത്യമാണെങ്കിൽ നമ്മുടെ റെഡ് ഹെയർ പാരറ്റ്സും അതുപോലെ തന്നെ നമ്മുടെ സ്ട്രോ ഹാറ്റ്സും തമ്മിൽ നടക്കാൻ പോകുന്ന ഫൈറ്റിൽ സോറോയുടെ ഓപ്പണായിട്ട് നമ്മുടെ Ben beckman വരുമ്പോൾ വളരെ ടഫായിട്ടുള്ളൊരു ഫൈറ്റ് തന്നെ നടക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. എനിക്ക് തോന്നുന്നത് നമ്മുടെ ബെൻ ബെക്മാനെ ഇപ്പോഴത്തെ 3 അഡ്മിറൽസിനെ വളരെ ഈസി ആയിട്ട് തന്നെ ഡിഫീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ്. കാരണം ഇപ്പോഴത്തെ സ്ട്രോങ്ങസ്റ്റ് അഡ്മിറൽ എന്ന് പറയുന്നത് നമ്മുടെ കീസരുവാണ്. ആ കീസരുവാണ് നമ്മുടെ ബെൻ ബെക്മാനെ കണ്ടിട്ട് പേടിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിലൂടെ ഒരു കാര്യം മനസ്സിലാക്കാം, മറ്റുള്ള അഡ്മിറൽസിനെ നമ്മുടെ ബെൻ ബെക്മാനെ ഈസി ആയിട്ട് ഡിഫീറ്റ് ചെയ്യാൻ പറ്റും. ബെൻ ബെക്മാന്റെ പവേഴ്സിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ Ben beckman ഒരു വെപ്പൺ യൂസറാണ്. ഒരു ഗണ്ണാണ് നമ്മുടെ Ben beckman use ചെയ്യുന്നത്. പിന്നെ 3 തരം ഹാക്കിയിൽ മാസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ചാൻസ് ഉണ്ട്. ഒരു പക്ഷേ നമ്മുടെ ഷാങ്സിനെ നമ്മുടെ ബെൻ ബെക്മാനിൽ നിന്ന് സുപ്പീരിയർ ആക്കുന്നത് ഷാങ്സിന്റെ ഒബ്സർവേഷൻ ആക്കിയാകാൻ നല്ല ചാൻസ് ഉണ്ട്. പക്ഷേങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഷാങ്സ് എന്തായാലും നമ്മുടെ ബെൻ ബെക്മാനെക്കാളും പവർഫുൾ തന്നെയായിരിക്കും. പിന്നെ നമ്മുടെ ബെക്മാന്റെ ഒറിജിനെ പറ്റിയൊക്കെ നോക്കുമ്പോൾ beckman ഒരു സെലസ്റ്റിയൽ ഡ്രാഗൺ ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് എത്രമാത്രം സത്യമായിരിക്കും ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ കണ്ട തിയറീസ് മാത്രമാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് അധികം നോക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നമ്മുടെ Ben beckman ഒരു അഡ്മിറൽ ലെവൽ ക്യാരക്ടർ തന്നെയാണ്. പിന്നെ ഇപ്പോഴുള്ള യോങ്കോ സിറ്റി രണ്ടാമത് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള റൈറ്റ് ഹാൻഡ് മാനാണ് നമ്മുടെ Ben beckman. കാരണം നമുക്കറിയാം ബഗ്ഗിയുടെ റൈറ്റ് ഹാൻഡ് മാൻ മറ്റാരുമല്ല, നമ്മുടെ മീഹോക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലൊന്നും പറയാൻ പറ്റില്ല. മീഹോക്ക് എന്തായാലും നമ്മുടെ ബെൻ ബെക്മാനേക്കാളും പവർഫുൾ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി വീഡിയോ അല്ലാതെ എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, ഞാൻ ഇനി മുതൽ നമ്മുടെ വൺ പീസിന്റെ വീഡിയോസ് മാത്രം ഇടണോ അല്ലെങ്കിൽ മറ്റുള്ള ആനിമൽസിനെ കുറിച്ച് വീഡിയോ ഇടണോ വേണ്ടിയോ എന്ന് നിങ്ങളൊന്ന് പറയുക. കാരണം മറ്റൊന്നുമല്ല, നമുക്ക് വൺ പീസിന്റെ കണ്ടൻസ് ഒന്നും കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ മറ്റുള്ള ആനിമേഴ്സിനെ കുറിച്ച് വീഡിയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമോ ഇല്ലയോ എന്ന് കൂടി ഒന്ന് പറയാം. ഇപ്പം പലരുടെ ഫേവറേറ്റ് ഒരുപാട് ആനിമേഴ്സ് ഉണ്ട്. ഒന്ന് നമ്മുടെ ബ്ലാക്ക് ക്ലോവർ, അതുപോലെ തന്നെ സോളോ ലെവലിംഗ്, ഇതുപോലെ കുറേ ആനിമേഴ്സ് ഉണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ വീഡിയോ ഇട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമോ ഇല്ലയോ എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യത്തിനെക്കുറിച്ച് നിങ്ങൾ ജസ്റ്റ് കമൻറ്റിൽ തന്നെ അറിയിക്കുക. എന്നാൽ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ തൊട്ടടുത്ത് ബെല്ലൈക്കൻ ആൺ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് നോക്കുക. എന്നാൽ മറ്റൊരു സംബന്ധിച്ചിടക്കുന്നവരെ ബൈ ബൈ.